യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് മേഴ്സി സന്തോഷ്. ഞാൻ നാലുകോടി, ചങ്ങനാശ്ശേരി നാലുകോടിയിൽ നിന്ന് വരുന്നു. എൻ്റെ സാക്ഷ്യം, മക്കളുടെ സാക്ഷ്യം പറയുവാനാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മകൾ, ഇളയ മകൾ നവ്യ എന്ന മകളെ ഒരു ദിവസം വൈകിട്ട് ഭയങ്കര പനിയും തലവേദനയും ഛർദിലുമായി അവൾ വീട്ടിൽ ഭയങ്കര അസ്വസ്ഥത കാണിച്ചു. ഞങ്ങൾ വീട്ടിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി എല്ലാം ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് വളരെ കുറവാണ്. അടുത്തുള്ള വേറൊരു നല്ല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ പറയുകയും ഞങ്ങൾ അവിടേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ കൊണ്ടുപോയി അവളെ ICUവിൽ കയറ്റി ബ്ലഡ് ടെസ്റ്റും മറ്റുള്ള എല്ലാം ചെയ്തപ്പോൾ വീണ്ടും കൗണ്ട് കുറഞ്ഞു. പിന്നെ അവൾക്കവിടെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. സ്കാനും മറ്റും ചെയ്തു. പിറ്റേ ദിവസം കൗണ്ട് നോക്കിയപ്പോഴും അതേ ലെവലിൽ തന്നെ. പിന്നെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. പിന്നെ ശനിയാഴ്ച ഞാൻ രാവിലെ എൻ്റെ ജോലികളെല്ലാം തീർന്നിട്ട് എൽറുഹായിലെ ഏകദിന കൺവെൻഷൻ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഭയങ്കരമായി സ്തുതിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പിന്നെ പനിയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മകളെ ഈശോ തൊടുന്നു, ഇപ്പോൾ അവൾക്ക് നേഴ്സ് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതെൻ്റെ മകളാണെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് മോൾക്ക് ഫോൺ വിളിച്ചു. മോളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. അവളും യൂട്യൂബിൽ കൂടി ഇത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവളോട് ഞാൻ ആദ്യം ചോദിച്ചു, മകളെ പനി എങ്ങനെയുണ്ട്? അവൾ അതല്ല, അതിന് മറുപടിയല്ല പറഞ്ഞത്, അമ്മേ എൽറുഹായിലെ ശുശ്രൂഷ ഇന്ന് അമ്മ കണ്ടോ? അത് അച്ഛൻ പറയുന്ന കേട്ടായിരുന്നോ? ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന ഒരു മകളെ ഈശോ തൊടുന്നു, നേഴ്സ് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നേഴ്സ് എന്നെ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ അത് എന്നെ തന്നെയാണ് തൊട്ടത്. എൻ്റെ സകല അസ്വസ്ഥതകളും മാറി. ഞാനിപ്പോൾ നല്ലതായി ഭക്ഷണം കഴിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പിറ്റേ ദിവസം അവളെ ഡിസ്ചാർജ് ആകുകയും ചെയ്തു. പിന്നീട് അടുത്ത രണ്ടാമത്തെ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം. ഞാൻ 2024 ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ എൽറുഹായുടെ ധ്യാനത്തിൽ ഞാൻ അന്ന് പങ്കെടുത്തിരുന്നു. അന്നു മുതൽ ഞാൻ എല്ലാ ദിവസവും രാവിലെ അത്ഭുത ജപമാല കാണാറുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ അത്ഭുത ജപമാല രാവിലെ കിച്ചണിൽ വെച്ച് കേട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മകൾ വന്നു പറഞ്ഞു, അമ്മേ എൻ്റെ കഷത്തിൽ ഒരു മുഴ കാണുന്നു, എന്നാന്നറിയത്തില്ല അമ്മേ, എനിക്ക് പേടി തോന്നുന്നു. ഞാൻ പറഞ്ഞു, നീ അവിടെ നിൽക്ക്, ഞാൻ ഈ അത്ഭുത ജപമാല തീർത്തിട്ട് ഞാൻ നോക്കാം, ഇത് തീർന്നതിന് ശേഷമേ ഞാൻ നോക്കത്തുള്ളൂ. ഞാൻ അന്നേരം തന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ മോളെ വിളിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ കഷത്തിലൊരു നാരങ്ങായുടെ വലുപ്പത്തിൽ ഒരു മുഴ കണ്ടു. ഞാൻ അവളുടെ പപ്പായോട് ഞാൻ പറഞ്ഞു, നമുക്കിവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഇത് ഇച്ചിരി വലുതാണ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നൊന്നുമില്ല, എന്താണെന്ന് നമുക്കറിയത്തില്ല. അന്നേരം മുതൽ ഞാൻ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അന്ന് വൈകിട്ട് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ മകൾ പുറകിലിരുന്ന് കരഞ്ഞു. ഞങ്ങൾ ജപമാലയെല്ലാം കഴിഞ്ഞ് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിലും ഒരു മുഴ കാണുന്നു, എനിക്കറിയത്തില്ല ഇതെന്താവാന്നേ. ഞാൻ പറഞ്ഞു, നീ പേടിക്കണ്ട, യേശു സൗഖ്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ കണ്ട ഉടനെ പറഞ്ഞു, ഉടനെ തന്നെ അഡ്മിറ്റ് ചെയ്യണം, ഇതെന്നാണ് ശരീരത്തിന് മറ്റു ഭാഗങ്ങളിൽ വരാൻ ഇത് ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വേഗം ഇതെടുത്ത് ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ അഡ്മിറ്റ് ചെയ്തു. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഞാൻ അവളെ സർജറിക്ക് കയറ്റിയത് ആ സമയം മുതൽ ഞാൻ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അവൾ ICUവിൽ തന്നെ കിടക്കുകയായിരുന്നു. വൈകിട്ട് അവൾക്ക് കിട്ടിയ ആ റൂമിൽ ഞാൻ പോയിരുന്നു. അന്ന് അത്ഭുത ജപമാല നടക്കുന്ന ദിവസമായിരുന്നു. വൈകിട്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറയുന്നു, കഷത്തിൽ മുഴയായി ഓപ്പറേഷൻ ചെയ്തിരിക്കുന്ന ഒരു മകളെ ഈശോ തൊടുന്നു എന്ന് പറഞ്ഞു. ഞാൻ അത് വിശ്വസിച്ചു, എൻ്റെ മകളാണെന്ന് തന്നെ. പിന്നീട് അവൾ ഡിസ്ചാർജായി, ബയോപ്സി റിസൾട്ട് വന്നില്ല. ഞാൻ ഒത്തിരി ടെൻഷനോടുകൂടി പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റത്തെ ആഴ്ചത്തെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറയുന്നു, പല്ലിൽ ക്ലിപ്പിട്ട ദിവ്യ എന്ന മകളെ ഈശോ തൊടുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പൂർണ്ണമായി ഞാൻ വിശ്വസിച്ചു, ഇവളുടെ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവും കാണില്ല. എൻ്റെ മകളുടെ പേര് ദിവ്യയായിരുന്നു, ദിവ്യ എന്നായിരുന്നു. അവളുടെ പല്ലിൽ ക്ലിപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പിന്നീട് വെഞ്ചരിച്ച ഉപ്പിട്ടതിന് ഫലമായി എൻ്റെ വീടിൻ്റെ പരിസരത്ത് പാമ്പുകളുടെ ശല്യമുണ്ടായിരുന്നു. അതും പൂർണ്ണമായി മാറ്റി. പല്ലി, പാറ്റ എന്നിവരുടെ ശല്യമുണ്ടായിരുന്നു, അതും മാറ്റി. പിന്നീട് അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, വീട്ടിൽ നേഴ്സറി നടത്തുന്ന മേഴ്സി എന്ന മകളോട് ദശാംശം കൊടുത്ത് ദൈവശുശ്രൂഷയെ സഹായിക്കുവാൻ. ഞാൻ അന്ന് ആ മാസം മുതൽ എനിക്ക് കിട്ടുന്ന ഇതിൻ്റെ ഒരു അംശം ഞാൻ 10% ഞാൻ ഇവിടോട്ട് അയച്ചു കൊടുത്തു. അതിനുശേഷം എൻ്റെ ബിസിനസ് നല്ല പുരോഗമനമുണ്ടായി. അതിന് മുൻപേ പുരോഗമനം ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ ലേറ്റായിട്ടാണ് എല്ലാം വിറ്റ് പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ കിഴക്ക് പടിഞ്ഞാറായിട്ട് പാമ്പ് പോകുന്ന ഞാൻ മിക്കപ്പോഴും കാണുകയായിരുന്നു. ഞാൻ ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ധ്യാനം കൂടിയപ്പോൾ ഉപ്പ് കൊണ്ടുവന്നിരുന്നു. വെഞ്ചരിച്ച ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ശക്തിയായി എറിഞ്ഞു. പിന്നീട് ആ പാമ്പിനെ കണ്ടില്ല. 5-6 മാസം ശേഷം ഞാൻ ഈ ധ്യാനം ബുക്ക് ചെയ്തതിന് ശേഷം ആ പാമ്പിനെ ഞാൻ പിന്നെയും കണ്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇത് സാക്ഷ്യപ്പെടുത്തുവാൻ തന്നെയാണെന്ന്. അത് കഴിഞ്ഞ് പിന്നെയും ഞാൻ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നു. രാവിലെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറയുന്നു, മേഴ്സിയോട് ഈശോ പറയുന്നു, കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തുവാൻ.
സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് മഹത്വം ചെല്ലുവാൻ ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും ദൈവമാതാവിനും അന്തോണീസ് പുണ്യാളച്ചനും ഒരായിരം നന്ദി. എനിക്കിതല്ല, ഇതിലും കൂടുതൽ അനുഗ്രഹം ഈശോ തന്നിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഈശോയ്ക്ക് നന്ദി, ഈശോയ്ക്ക് സ്തോത്രം.